ഈ ബ്ലോക്ക് വന്നാൽ നമുക്ക് സർജറി ഇല്ലാതെ തന്നെ മരുന്ന് കഴിച്ചും ഇത് അലിയിച്ച് കളയാൻ പറ്റില്ലേ ബ്ലോക്ക് വരുന്നത്?
ഈ ബ്ലോക്ക് ഏത് തരത്തിലാണ്, ഈ ബ്ലോക്ക് കാരണം എന്ത് രോഗലക്ഷണമാണ് എന്നുള്ളതനുസരിച്ചാണ് ചികിത്സ നിർണ്ണയിക്കപ്പെടുന്നത്. ഡോക്ടർ ഹഷീർ പറഞ്ഞതുപോലെ ഈ ബ്ലോക്ക് കാരണം ഹൃദയാഘാതമാണ് വന്നതെങ്കിൽ അതിൽ തീർച്ചയായിട്ടും നമ്മൾ എപ്പോഴും നല്ലത് ഒരു ആൻജിയോഗ്രാം നോക്കി ബ്ലോക്ക് ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ബ്ലോക്ക് മാറ്റുന്നതാണ് നല്ലത്. ഇനി വളരെ ചുരുക്കം ആൾക്കാരിൽ ഹൃദയാഘാതം വന്ന് നമ്മൾ ആൻജിയോഗ്രാം ചെയ്യുമ്പോൾ വളരെ ക്രിട്ടിക്കലായിട്ട് ഡോക്ടർ ഷാജി പറഞ്ഞ പോലെ ഒരുപാട് രക്തക്കുഴൽ ബ്ലോക്ക് കാണും. അപ്പോൾ ചിലപ്പോൾ നമ്മൾ എമർജൻസി ആയിട്ട് ബൈപ്പാസ് ഓപ്പറേഷനും വേണ്ടി വന്നേക്കാം. രണ്ട്, നമ്മൾ ഹൃദയാഘാതം ഇല്ലാതെ ഹൃദ്രോഗം കണ്ടുപിടിക്കുന്നു. അതായത് ഒരാൾ നടന്നു പോകുമ്പോൾ കിതപ്പായിട്ട് തോന്നുന്നു, നെഞ്ചിൽ ഭാരമായിട്ട് തോന്നുന്നു, ഒരു ടി എം ടി ടെസ്റ്റോ മറ്റോ ഡോക്ടർ ചെയ്യുന്നു, ബ്ലോക്ക് ഉണ്ടെന്ന് കാണുന്നു. അപ്പോൾ ഈ ബ്ലോക്ക് നിർണ്ണയിക്കാൻ ആൻജിയോഗ്രാം ചെയ്യും. ആൻജിയോഗ്രാം ചെയ്തിട്ട് കണ്ടുപിടിക്കുന്ന എല്ലാ ബ്ലോക്കിനും ആൻജിയോപ്ലാസ്റ്റിയോ ബൈപ്പാസോ ചെയ്യണമെന്ന് ഒരു ഡോക്ടറും പറയില്ല. ആൻജിയോഗ്രാം ചെയ്തിട്ട് ബ്ലോക്കിൻ്റെ ഘടന, എത്ര ശതമാനം ബ്ലോക്കുണ്ട്, എത്രത്തോളം രക്തക്കുഴലുകളിൽ ബ്ലോക്കുണ്ട്, ഹൃദയത്തിൻ്റെ പമ്പിങ് എത്രത്തോളം ഉണ്ട്, ഇതനുസരിച്ചാണ് മരുന്നാണോ ബൈപ്പാസ് ആണോ ആൻജിയോപ്ലാസ്റ്റി ആണോ എന്ന് ഡോക്ടർ നിർണ്ണയിക്കാറുള്ളത്. ബൈപ്പാസ് ആണെങ്കിലും ആൻജിയോപ്ലാസ്റ്റി ആണെങ്കിലും തീർച്ചയായിട്ടും മരുന്നുകൾ സ്ഥിരമായിട്ട് കഴിക്കണം. ഈ മരുന്ന് പോലെ തന്നെ ഡയറ്റിലും, അതായത് നമ്മുടെ ഭക്ഷണ രീതിയിലും വരുത്തേണ്ട മാറ്റങ്ങളും എക്സസൈസും അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ്. അതായത് ചുരുക്കം പറഞ്ഞാൽ മരുന്ന് എല്ലാതരം ഹൃദയ ഹൃദ്രോഗം വന്നവർക്കും അല്ലെങ്കിൽ ഹൃദയത്തിൽ ബ്ലോക്ക് വന്നവർക്കും ആവശ്യമാണ്. പക്ഷേ മരുന്ന് മാത്രം മതിയോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ആൻജിയോഗ്രാമിലെ ഫൈൻഡിങ് അനുസരിച്ച് ഡോക്ടറാണ് നിശ്ചയിക്കേണ്ട മരുന്ന് മാത്രം മതിയോ അതോ ഷാജി പറഞ്ഞ പോലെ ബൈപ്പാസ് ആവശ്യമുണ്ടോ ആൻജിയോപ്ലാസ്റ്റി ആവശ്യമുണ്ടോ.
അതുപോലെ തന്നെ നമ്മൾ ആൻജിയോഗ്രാം ചെയ്ത് കഴിഞ്ഞാൽ ആൻജിയോപ്ലാസ്റ്റി ഡിറ്റക്ട് ചെയ്തിട്ടാണ് ആൻജിയോപ്ലാസ്റ്റിയിലേക്ക് പോകുന്നത്. ഈ ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് കഴിഞ്ഞ പേഷ്യൻസിന് പിന്നെ പഴയ പോലെ തന്നെ അവരുടെ ആരോഗ്യസ്ഥിതിയിൽ എങ്ങനെയാണ്, അവർക്ക് വ്യായാമം ചെയ്യാൻ പറ്റുമോ, വെയിറ്റ് എടുക്കാൻ പറ്റുമോ?
ഇത് പലരുടെ ഒരു കോമൺ ആയിട്ടുള്ള ഡൗട്ടാണ്. ഡോക്ടർ ഹഷീർ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് ആദ്യം പറഞ്ഞാണ്. അതായത് ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നത് എന്തിനാണെന്നനുസരിച്ചാണ് പിന്നെയുള്ള ജീവിത രീതി എങ്ങനെ ആയിരിക്കണം എന്ന് തീരുമാനിക്കേണ്ടത്. ഹൃദയാഘാതം വന്ന ഒരാൾക്ക് ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഈ ഹൃദയാഘാതം വന്ന മസിൽ എത്രത്തോളം ഡാമേജ് ആയിട്ടുണ്ട്, ഹൃദയത്തിൻ്റെ പ്രവർത്തനം എത്രത്തോളം ഉണ്ട് എന്നുള്ള രണ്ട് ഘടകങ്ങൾ അനുസരിച്ചാണ് എത്രത്തോളം ജീവിത രീതിയിൽ നോർമലായിട്ട് പോകാൻ പറ്റുമെന്ന് തീരുമാനിക്കുന്നത്. ഇനി ഹൃദയാഘാതം വരാതെ ബ്ലോക്ക് കണ്ടുപിടിച്ച് ആൻജിയോപ്ലാസ്റ്റി ചെയ്ത ഒരു രോഗിയാണെന്നിരിക്കട്ടെ, അദ്ദേഹത്തിൻ്റെ ബ്ലോക്കുകളെല്ലാം പൂർണ്ണമായിട്ട് മാറ്റിയിട്ടുണ്ട്, ഹൃദയത്തിൻ്റെ പമ്പിങ് നോർമലാണ്, ഡോക്ടർ അനീസ് പറഞ്ഞ പോലെ ഹൃദയത്തിൻ്റെ ബീറ്റും മറ്റും നോർമലാണ്, ഹൃദയമിടിപ്പ് നോർമലാണ്. ഇങ്ങനെയുള്ളവർക്ക് സാധാരണഗതിയിൽ ഡോക്ടർ നിർദ്ദേശം അനുസരിച്ച് ഏതാനും ആഴ്ചകൾ കഴിയുമ്പം ഏറെക്കുറെ പഴയ ജീവിത രീതിയിലേക്ക് തിരിച്ചു പോകാൻ സാധിക്കും. അതുപോലെ തന്നെ ഹൃദയാഘാതം വന്നു, ബ്ലോക്കുകളെല്ലാം ചികിത്സിച്ചു, ഹൃദയത്തിൻ്റെ പമ്പിങ് നോർമലാണ്, അങ്ങനെയുള്ളവർക്കും ഓവർ എ ടൈം, അതായത് നാളെ തൊട്ട് ഞാൻ എക്സസൈസ് ചെയ്ത് ഇമ്പ്രൂവ് ആണെന്ന് പറഞ്ഞാൽ അങ്ങനെ സാധ്യമല്ല. ഹൃദയാഘാതം വന്ന മസിൽ നല്ലവണ്ണം ഉണങ്ങി ഹൃദയത്തിൻ്റെ പമ്പിങ് ഓക്കെ ആയി ഏതാനും ആഴ്ചകൾ കൊണ്ട് രോഗിക്ക് ഏറെക്കുറെ പഴയ ജീവിത രീതിയിലേക്ക് തിരിച്ചെത്താൻ സാധിക്കും. ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്നിപ്പോൾ ചികിത്സ വളരെ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ട് ഓൾമോസ്റ്റ് മെജോറിറ്റി രോഗികൾക്കും പഴയ ലൈഫ് സ്റ്റൈലിലേക്ക് തിരിച്ചു പോകാൻ സാധിക്കും.
ഡോക്ടർ പറഞ്ഞതുപോലെ നമുക്ക് ഹൃദയാഘാതം വരുന്നതിന് മുമ്പ് എങ്ങനെയാണ് ഹൃദയത്തിന് ഈ രോഗങ്ങൾ ഉണ്ടെന്ന് ഡിറ്റക്ട്, അതിന് മുന്നേ നമുക്ക് ചികിത്സിക്കാമെന്ന് പറഞ്ഞു. അപ്പൊ ഹൃദയാഘാതം വരാതെ പെട്ടെന്ന് ഒരു രോഗി ഇങ്ങനെ ഒരു രോഗമുണ്ടെന്ന് നമ്മൾ അറിയുന്നത് എങ്ങനെയായിരിക്കും?
അവിടെയാണ് നമ്മൾ പലപ്പോഴും രണ്ട് രീതിയിൽ രോഗങ്ങളെ കൺ നമുക്ക് നേരിടാം. അല്ലെങ്കിൽ ഒന്നെന്ന് പറയുന്നത് രോഗം വന്നിട്ട് ചികിത്സിക്കുക, രണ്ട് രോഗം വരുന്നതിന് മുമ്പ് കണ്ടുപിടിക്കുക. ഈ രോഗം വരുന്നതിന് മുമ്പ് കണ്ടുപിടിക്കുന്നതിൽ ഏറ്റവും പ്രധാനം ഈ രോഗം വരാൻ സാധ്യതയുള്ള ആളാണോ താൻ എന്ന് നിർണ്ണയിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഹൃദയാഘാതം അല്ലെങ്കിൽ ഹൃദ്രോഗം വരാൻ സാധ്യതയുള്ള ആർക്കൊക്കെയാണ്? ഒന്ന്, പാരമ്പര്യമായിട്ട് ഹൃദ്രോഗ സാധ്യതയുള്ളവർ. രണ്ട്, മറ്റ് കാരണങ്ങൾ, അതായത് പ്രമേഹം, രക്താതിസമ്മർദ്ദം, കൊളസ്ട്രോളിൻ്റെ കൂടുതൽ, വളരെയധികം ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർ, പുകവലിയുള്ളവർ, അമിതവണ്ണം, കുടവയറുള്ളവർ. അപ്പോൾ ഇങ്ങനെയുള്ളവർ ഹൃദ്രോഗ സാധ്യത ഉള്ളവരാണ്. അവർ തീർച്ചയായിട്ടും ചെറിയ രോഗലക്ഷണങ്ങൾ പോലും അവഗണിക്കരുത്. ആവശ്യമാണെങ്കിൽ ഇ സി ജിയോ മറ്റ് ടെസ്റ്റുകളോ ഇടയ്ക്കിടയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കണം. അതൊന്ന്. രണ്ട്, മെജോറിറ്റി ആൾക്കാർക്കും പറ്റുന്നത് ഇവർ രോഗലക്ഷണങ്ങളെ അവഗണിക്കും. ഇപ്പൊ ഡോക്ടർ ഹഷീർ പറഞ്ഞ പോലെ ഈ നെഞ്ചിലൊരു ബുദ്ധിമുട്ട് തോന്നുന്നു, ഗ്യാസാണ്, ഇങ്ങനെ അവഗണിക്കുന്നത് വളരെ കോമൺ ആണ്. അപ്പൊ രോഗലക്ഷണങ്ങൾ ആദ്യമേ തന്നെ കണ്ടുപിടിക്കുക. നെഞ്ചിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ നടക്കുമ്പോൾ കിതപ്പുണ്ട്, കൂടെ ഈ പറഞ്ഞ രോഗങ്ങളുണ്ട്, പ്രമേഹം, രക്താതിസമ്മർദ്ദം ഇവയൊക്കെ ഉണ്ട്, അങ്ങനെയാണ് തീർച്ചയായിട്ടും വെച്ചുകൊണ്ടിരുന്ന അതൊരു ഹൃദയാഘാതത്തിലേക്ക് പോകരുത്. അതിന് മുമ്പ് തന്നെ കണ്ടെത്താൻ സഹായിക്കും. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ പലപ്പോഴും ഡോക്ടറെ അടുത്ത് ചെല്ലുക, ഒരു ഇ സി ജി എടുക്കുക, ഡോക്ടർ എക്കോ നോക്കുന്നു, ഹൃദയത്തിന്റെ പമ്പിങ് നോർമലാണോ, മസിലിന് കേടുപാട് വന്നിട്ടുണ്ടോ, ചിലപ്പോൾ ട്രെഡ്മില്ല് ചെയ്യാൻ പറ്റുന്ന രോഗം ട്രെഡ്മില്ല് ചെയ്തിട്ട് ബ്ലോക്ക് ഉണ്ടോ ഇല്ലേ നിർണ്ണയിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ രോഗങ്ങൾ യൂഷ്വലി ഹൃദ്രോഗം സാധാരണഗതിയിൽ ഒ പിയിൽ വരുമ്പോൾ ഒരു ഡോക്ടർ നിർണ്ണയിക്കുന്നു.